ദളപതി എന്ന ചിത്രത്തിന് ശേഷം ഇത്രയും നല്ലൊരു മലയാളി നായികയുമായി താൻ അഭിനയിച്ചിട്ടില്ല എന്നാണ് രജനീകാന്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. അതെ, മഞ്ജു വാര്യരുമായുള്ള അഭിനയം ഞാൻ ആസ്വദിക്കുകയായിരുന്നു എന്നാണ് രജനീകാന്ത് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ തൻ്റെ പ്രതികരണം പങ്കുവച്ചത്. വേട്ടയ്യൻ എന്ന ചിത്രത്തിൽ രജനിക്കൊപ്പം തുല്യ പ്രാധാന്യമുള്ള വേഷത്തിലാണ് manju warrier എത്തുന്നത്. മഞ്ജു തലൈവർ രജനീകാന്തും ലതാ രജനീകാന്തും മഞ്ജു വാര്യരും മകൾ മീനാക്ഷിയും തമ്മിൽ ഒത്തുചേർന്നുള്ള വീഡിയോയാണ് തമിഴ് മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. വേട്ടയ്യനിലെ നായിക മഞ്ജു വാര്യർക്ക് ഇത്രയും വലിയ മകളുണ്ടോ എന്നാണ് തമിഴ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം മീനാക്ഷിയെയും മഞ്ജുവിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു ലതാ രജനീകാന്തും രജനീകാന്തും. മീനാക്ഷി ദിലീപ് ആശീർവാദം വാങ്ങി. ഹസ്തദാനം നൽകിക്കൊണ്ട് മീനാക്ഷിയുമായി കുശലാന്വേഷണം നടത്തുന്ന രജനിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ചിത്രത്തിൽ മീനാക്ഷിയോട് നടൻ ദിലീപിൻ്റെ വിശേഷങ്ങൾ രജനീകാന്ത് തിരക്കുന്നതും കാണാം. എന്തായാലും സംഗതി വൈറലായിരിക്കുകയാണ്.